പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇതൊക്കെ കേട്ടാൽ ആർക്കാണ് സങ്കടം വരാത്തത്? മക്കളുടെ മരണം മാതാപിതാക്കൾ എത്രമാത്രം വേദന അനുഭവിക്കുന്നുണ്ട് എന്ന് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാം. എത്ര എത്ര മക്കളാണ് മരണപ്പെട്ടു പോയത്. ആ മാതാപിതാക്കളുടെയൊക്കെ ഇന്നത്തെ അവസ്ഥ എന്തായിരിക്കും റബ്ബേ? പടച്ച റബ്ബേ, അവർക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. ഇതുപോലുള്ള ബുദ്ധി തോന്നിക്കല്ലേ റബ്ബേ. നമ്മുടെയൊക്കെ മക്കൾ അറിയുന്നുണ്ടോ മാതാപിതാക്കൾക്ക് ഇത്രയധികം ഞങ്ങളെ ഇഷ്ടമാണെന്ന്? എന്നിട്ടും ആ മക്കളാണ് മാതാപിതാക്കളെ വെട്ടി നുറുക്കി കൊലപ്പെടുത്തുന്നത്. നമ്മുടെ മക്കളെയൊക്കെ പടച്ച റബ്ബ് കാക്കട്ടെ. ഈ മാതാപിതാക്കൾ സ്വയം ജീവനൊടുക്കിയത് എന്തിനാണെന്നറിയോ? അവരുടെ ഏക മകൻ നഷ്ടപ്പെട്ട വേദന സഹിക്കാൻ പറ്റാതെയാണ് ആ മാതാപിതാക്കൾ സ്വയം ജീവനൊടുക്കുന്നത്. മകൻ നഷ്ടപ്പെട്ട് വർഷം ഒന്നായിട്ടും ആ മാതാപിതാക്കളുടെ നെഞ്ചിൽ നിന്നും ആ വേദന കെട്ടടങ്ങിയില്ല. എത്ര നമ്മൾ മറക്കാനും സഹിക്കാനും ശ്രമിച്ചാലും സഹിക്കാൻ പറ്റാത്ത ഒന്നാണ് നമ്മുടെ മക്കളുടെ മരണം. ഇന്നത് എത്ര മാതാപിതാക്കൾ അനുഭവിക്കുന്നുണ്ട് എന്ന് ഓർക്കുമ്പോൾ സുബ്ഹാനല്ലാഹ്, പടച്ച റബ്ബേ, അവർക്ക് നീ ക്ഷമ കൊടുക്കണേ റബ്ബേ. എത്ര എത്ര കുഞ്ഞു മക്കളാണ് മരണപ്പെട്ടു പോയത്. പെട്ടെന്നും പിടുങ്ങനെയും അല്ലാതെയും മരണപ്പെട്ടു പോയ മക്കൾ എത്രയെത്രയാണ്. ഇതുപോലെ സ്നേഹിച്ചും ലാളിച്ചും വളർത്തിയ മക്കളാണ് മാതാപിതാക്കളുടെ മെക്കെട്ട് കയറുന്നത്. മക്കളെ, നിങ്ങൾ എത്രമാത്രം മാതാപിതാക്കളെ സ്നേഹിക്കുന്നുണ്ട് എന്ന് ഇതിലെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം മക്കളെ. നെയ്യാറ്റിൻകര വലിയ വിളാകം കടവിലാണ് ഒരു സ്ത്രീയുടെയും പുരുഷന്റെയും മൃതദേഹം കാണാനിടയായത്. ഈ ഒരു സംഭവത്തിൽ കൂടുതൽ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തായിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ഇവരെങ്ങനെ മരണപ്പെട്ടു എന്നാണ് ആശങ്ക. അങ്ങനെ അന്വേഷണത്തിന്റെ ഒടുവിലാണ് സംഭവം മനസ്സിലായത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇവരുടെ മകൻ മരിച്ചിരുന്നു എന്നും ഇതിലെ ദുഃഖം കാരണമാണ് ഇവരുടെ മരണ കാരണമെന്ന് ഇവരെഴുതി തയ്യാറാക്കിയ കുറിപ്പിൽ പറയുന്നത്. അതുമാത്രമല്ല, തങ്ങളുടെ സ്വത്തുക്കളെല്ലാം ഒരു ട്രസ്റ്റ് രൂപീകരിച്ച് കൈമാറ്റം ചെയ്തിട്ടുള്ളതായും കുറിപ്പിൽ പറയുന്നതായി പോലീസ് പറഞ്ഞു. അരുവിപ്പുറം ക്ഷേത്രത്തിന് സമീപത്ത് നിന്ന് ഇവരുടെ വാഹനവും കണ്ടെത്തി. അതിൽ നിന്നുമാണ് ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തുന്നത്. മുട്ടട അറപ്പുര സ്വദേശികളായ ശ്രീകലയും ഭർത്താവ് സ്നേഹദേവ് എന്നിവരാണ് ആത്മഹത്യ ചെയ്തത്. രാവിലെയാണ് നാട്ടുകാര് മൃതദേഹം കണ്ടെത്തിയത്. കമഴ്ന്നു കിടക്കുന്ന നിലയിലാണ് ആ മൃതദേഹം കണ്ടത്. സുബ്ഹാനല്ലാഹ്. ഇരുവരും വിട്ടുപോകാതിരിക്കാൻ പരസ്പരം കൈകൾ ബന്ധിച്ച നിലയിലാണ് ഇവര് ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. മൃതദേഹത്തിനാണെങ്കിൽ കാര്യമായ പരിക്കുകളൊന്നുമില്ല. അതേസമയം ഈ ഭർത്താവിന്റെ മൃതദേഹത്തിൽ നിന്നും കാറിൻ്റെ കീയും കണ്ടെത്തിയിരുന്നു. ഒപ്പം ഇദ്ദേഹം ധരിച്ചിരിക്കുന്ന പാൻറ്റിൽ ഒരു സ്വകാര്യ സ്കൂളിൻ്റെ ബെൽറ്റാണ് കെട്ടിയിരിക്കുന്നത്. ഇത് കേന്ദ്രീകരിച്ചും പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. രണ്ടുപേരും തൊഴിലുറപ്പ് തൊഴിലാളികളാണ്. ഈ സംഭവം കണ്ട ഉടനെ നാട്ടുകാർ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. അങ്ങനെ പോലീസ് സ്ഥലത്തെത്തി നിയമ നടപടികൾക്ക് ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് അയച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ദമ്പതികളുടെ മരണകാരണം ഇതാണെന്നറിഞ്ഞപ്പോൾ സുബ്ഹാനല്ലാഹ്, ഇതുപോലെ എത്ര എത്ര മാതാപിതാക്കൾ വേദനിക്കുന്നുണ്ടാകും അല്ലേ? ഇതിൻ്റെ ശരിയായൊരു വിവരം പോലീസിനി കണ്ടെത്തണത്രേ. മകൻ്റെ വേർപാടിൽ സഹിക്കാൻ പറ്റാതെയാണ് മനംനൊന്ത് ഈ ദമ്പതികൾ ആത്മഹത്യ ചെയ്തതെന്നാണ് പറയുന്നത്. അത് കേട്ടപ്പോഴാണ് എനിക്ക് വല്ലാത്തൊരു വിഷമം തോന്നിയത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഈ വാർത്തയിൽ കാണാൻ പറ്റുന്നത്. എനിക്ക് വല്ലാത്തൊരു വിഷമം തോന്നിയത് ഈ മകൻ മരണപ്പെട്ടിട്ട് ഒരു വർഷമായിട്ടും മനസ്സിൻ്റെ ആ വേദന കെട്ടടങ്ങാതെയാണ് ഇവർ ആത്മഹത്യക്ക് മുതിർന്നത് എന്ന് ഓർക്കുമ്പോൾ വല്ലാത്തൊരു സങ്കടമാണ്. അപ്പോൾ മക്കൾ മരണപ്പെട്ട ആ മാതാപിതാക്കളുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ഞാൻ ആലോചിച്ചു പോവുകയാണ്. പടച്ച റബ്ബേ, പടച്ച റബ്ബേ, ആ മാതാപിതാക്കൾക്കൊക്കെ നീ ക്ഷമ കൊടുക്കണേ റബ്ബേ. നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ കൊടുക്കണേ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ കാക്കണേ റബ്ബേ. നമ്മുടെ മക്കളിൽ മേൽ നിന്റെ ഒരു സംരക്ഷണം ഉണ്ടാകണേ റബ്ബേ. മക്കളില്ലാത്ത ജീവിതം ഞങ്ങൾക്ക് തരല്ലേ റബ്ബേ. ഞങ്ങൾക്കത് സഹിക്കാൻ പറ്റില്ല റബ്ബേ. മക്കളുടെ വേദന സഹിക്കാൻ പറ്റാതെയാണ് റബ്ബേ ഈ മാതാപിതാക്കൾ മരണപ്പെട്ടിരിക്കുന്നത് റബ്ബേ. അവരില്ലാത്ത ജീവിതം ഞങ്ങൾക്ക് വേണ്ട എന്ന ഒരു നിലപാടിലാണ് അവർ മരണപ്പെട്ടിരിക്കുന്നത്. പടച്ച റബ്ബേ, നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ മക്കളെ കൊണ്ടുപോകല്ലേ റബ്ബേ. എല്ലാവരും മക്കൾക്ക് വേണ്ടിയെന്നും ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യണം. ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുമ്പോൾ ചെറിയ മക്കളാണ്, പെട്ടെന്ന് പിടുങ്ങനെയും അല്ലാതെയും മരണപ്പെട്ടു പോകാം. അപ്പോൾ ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുമ്പോൾ പടച്ച റബ്ബിൻ്റെ കൂടി ഒരു സംരക്ഷണം അവരിലുണ്ടാകും. നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ. എല്ലാവരും 5 നേരവും മക്കൾക്ക് വേണ്ടി ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.